നമസ്കാരം. israel ഹമാസ് പോരാട്ടം തുടരുന്നതിനിടെ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് ശക്തമായ റോക്കറ്റ് ആക്രമണം നടത്തി ഹിസ്ബുള്ള തീവ്രവാദികൾ. രണ്ട് ദിവസം മുമ്പ് ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒരു മലയാളി ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പ്രത്യാഘാതമായി കഴിഞ്ഞ ദിവസം israel ദക്ഷിണ ലെബനനിൽ അതിശക്തമായ ആക്രമണമാണ് നടത്തിയത്. ഇതിന് തിരിച്ചടിയായിട്ടാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ അയച്ചത്. ഏതാണ്ട് മുപ്പതോളം റോക്കറ്റുകളാണ് ഇവർ ഇസ്രായേലിലേക്ക് അയച്ചത്. ഇതിൽ പത്തെണ്ണം ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം തകർത്ത് തരിപ്പണമാക്കി. മറ്റുള്ള റോക്കറ്റുകളൊക്കെ തന്നെ ജനവാസ മേഖലയിലല്ല പതിച്ചത്. ഇവയിൽ ഒരു റോക്കറ്റ് മാത്രമാണ് ഒരു വീടിൻ്റെ മുറ്റത്തേക്ക് പതിച്ചത്. എന്നാലും ആളപായമോ മറ്റ് നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ലെബനൻ ആസ്ഥാനമാക്കി ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ് israel ഈ ദിവസങ്ങളിലൊക്കെ തന്നെ. ഒരുപക്ഷെ ഇതിന് പ്രതികാര നടപടിയായിട്ടാണ് ഹിസ്ബുള്ള തീവ്രവാദികളും ഇപ്പോൾ ഇസ്രായേലിലേക്ക് ഇത്തരത്തിലുള്ള ഈ റോക്കറ്റ് ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ള തീവ്രവാദികളുടെ റോക്കറ്റുകളും മറ്റും സൂക്ഷിക്കുന്ന കേന്ദ്രം തകർത്തിരുന്നു. ഇതിനൊക്കെ തന്നെ പ്രതികാരം വീട്ടാനാണ് ഹിസ്ബുള്ള തീവ്രവാദികൾ ഇപ്പോഴും വീണ്ടും ആക്രമണം നടത്തുന്നത്. ഒക്ടോബർ ഏഴിലെ ഹമാസ് തീവ്രവാദികളുടെ israel ആക്രമണത്തിന് തൊട്ട് പിന്നാലെയാണ് ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ള തീവ്രവാദികളും ഹൂതി വിമതരുമൊക്കെ തന്നെ വ്യാപകമായ തോതിൽ ആക്രമണം നടത്തുന്നത്. പക്ഷേ ഹൂതി വിമതരെ സംബന്ധിച്ച് ഇപ്പോൾ ചെങ്കടൽ അവർ ഏതാണ്ട് അസ്തമിച്ച മട്ടാണ്. കാരണം അമേരിക്കൻ നാവികസേനയുടെ സാന്നിധ്യം അവരെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഹൂതി വിമതരുടെ നിരവധി ആയുധങ്ങളൊക്കെ തന്നെ അമേരിക്ക തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഇസ്രായേലുമായി നേരിട്ട് ഏറ്റുമുട്ടാനാണ് ഒരുപക്ഷെ ഹിസ്ബുള്ള നീക്കം നടത്തുന്നത് എന്നാണ് സംശയം. കാരണം ഹൂതി വിമതർ ഇപ്പോൾ ഏറെക്കുറെ നിശബ്ദമായ സാഹചര്യത്തിൽ ഹിസ്ബുള്ള ലെബനൻ കേന്ദ്രമാക്കി അവിടെ നിന്നുള്ള എല്ലാ സഹായങ്ങളും സ്വീകരിച്ചുകൊണ്ട് തങ്ങളുടെ ചിരകാല വൈരിയായ ഇസ്രായേലിന് നേർക്കാണ് ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് അതിശക്തമായ അയൺ ഡോം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ചാര സംവിധാനങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തരം ആക്രമണങ്ങളെ ചെറുത്ത് നിൽക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയുമില്ല.